Good morning. എൻ്റെ വീട്ടിലെ ഒരു കുറച്ച് ചെടികളുടെ ഒരു കളക്ഷനാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊരു മഞ്ഞ തെറ്റിയാണ്, ചുവന്ന തെറ്റി. എപ്പോഴും നിറയെ പൂക്കളുണ്ടാകും. അത് നാടൻ തെറ്റി. പിന്നെ ഇതുപോലുള്ള ഇലച്ചെടികൾ, ചെമ്പരത്തി. ചെമ്പരത്തിക്കകത്ത് പൂവ് ഇല്ല, മൊട്ടുണ്ട്. നല്ല ഇനം ചെമ്പരത്തിയാണ്. ഇതൊക്കെ ഒരു സൈസ് തെറ്റിയാണ്. ഇത് ഒരു ഒരു ടൈപ്പ് ചെടിയാണ്. ഇത് ചെറിയ തെറ്റി. ഇത് കനകാമ്പരം എന്ന് പറയും, വയലറ്റ് കനകാമ്പരം. ഇതിൻ്റെ കൂടെ റോസുണ്ട്. ഇത് വേറൊരു ചെടി. ഇത് നമ്മുടെ വേറൊരു അടിപൊളി ഒരു ഇതാണ്, ചെടിയാണ്. ഇത് പേരറിയില്ല. ഇതും തെറ്റിയാണ്. ഇത് മുഴുവൻ തെറ്റിയുടെ ഒരു ഇതാണ്. ഇത് വൈറ്റ് മുല്ല എന്ന് പറയും, വെള്ളമുല്ല. നല്ല എപ്പോഴും ഇതിൽ പ്ലാസ്റ്റിക് പോലുള്ള പൂവാണ്. എപ്പോഴും ഇങ്ങനെ നിറയെ പൂ കാണും. അത് വാടി പോകത്തുമില്ല. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ക്രിസ്മസ് ട്രീ പോലുള്ള ട്രീ ആണ്. ഇതൊരു വയലറ്റ് പൂവാണ്. ഇതിൻ്റെ പേരറിയില്ല. ഇതൊക്കെ തെറ്റി. ചെമ്പരത്തി. ചെമ്പരത്തി ചെമ്പരത്തി ഒരു നാല് അഞ്ച് ഇനം ചെമ്പരത്തി ഉണ്ട് ഇവിടെ. ഇത് മൽബറിയാണ്. നമ്മുടെ ചെറിയ ഒത്തിരി റോസ് പിടിക്കുന്ന റോസ്. നിറയെ എപ്പോഴും റോസ് കാണും. ഇതിൽ നമുക്കെപ്പോഴും ആമ്പൽപ്പൂ ഉണ്ടാവും. ഇപ്പം മൊട്ടുണ്ട്. ഇത് താമരയുടെ താമരയിടയ്ക്കൊക്കെ താമരപ്പൂ ഉണ്ടാവും. നമ്മുടെ മുല്ലയുടെ ഒരു നിറയെ മുല്ലപ്പൂ. ഇപ്പം ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നിറയെ മുല്ലപ്പൂവായിരിക്കും. അതിൻ്റെ മുല്ലയുടെ ഒരു ഇതാണ്. നമ്മുടെ ടെറസിലും ധാരാളം ചെടികളുണ്ട്. മുല്ലയുടെ മൊട്ടുകൾ, ഒരുപാട് മുല്ലയുടെ മൊട്ടുകളുണ്ട്. ഇതൊരു വെള്ള വേറെ ഒരു ചെടിയാണ്. പാലപ്പൂ പോലുള്ള ഒരു ചെടി. ഇത് വേറെ ചെടിയാണ്. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതാണെങ്കിൽ വേറെ തെറ്റി, വേറെ കളർ തെറ്റി, അടിപൊളി കളറാണ്. ഈ ഒരു ചെമ്പരത്തി അടിപൊളി ചെമ്പരത്തിയാണ്. നല്ല കളറാണ്, നല്ല കളറാണ്. ഇത് വയലറ്റ് മുല്ല. ഇതും ധാരാളമായിട്ടുണ്ട് ഇവിടെ.
ഇത്രയൊക്കെയാണ് നമ്മുടെ ചെടിയുടെ കളക്ഷൻ. Thanks.